Hello guys, welcome back. അതെ, സോഷ്യൽ മീഡിയ നെഞ്ചിലേറ്റി നമ്മൾ ബിഗ് ബോസിലോട്ട് കയറ്റിവിട്ട ആ ഒരു പ്രമുഖ താരം ആരാണത്? അതെ, പ്രമുഖ നടിയും നർത്തകിയും ഗായികയും മോഡലും എഞ്ചിനീയറും ഹെയർ ഹോസ്റ്റസും നഴ്സും ഒപ്പം തന്നെ ബിഗ് ബോസ് താരവും ഫാമിലി ബ്ലോഗറുമായ നമ്മുടെ പ്രിയപ്പെട്ട രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ താരം അങ്ങനെ ആ ഒരു കടുത്ത തീരുമാനമെടുത്തിരിക്കുന്നു. ബിഗ് ബോസ് ഹൗസിനോട് വിട പറയാനുള്ള അത്യന്തം വേദനിപ്പിക്കുന്ന ആ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. നമുക്കറിയാം, രേണു സുധി എന്ന് പറയുന്ന പ്രമുഖ താരം
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ. Eat five star, do nothing.
അതെ, ഈ സീസണിൽ സ്പോൺസർമാരല്ലാത്ത ഫൈവ് സ്റ്റാറിന്റെ അംബാസിഡറായി അവിടെ മാറുകയായിരുന്നു. അങ്ങനെ ഫൈവ് സ്റ്റാറിന്റെ അംബാസിഡറായി മാറിയ രേണു സുധി എന്ന് പറയുന്ന കലാകാരി ഇന്ന് കളിക്കും നാളെ കളിക്കുമെന്ന് അക്ഷമയോടെ ക്ഷമിച്ച് വോട്ട് കൊടുത്ത് കാത്തിരുന്ന പ്രേക്ഷകരെ നിരാശരാക്കിക്കൊണ്ട് പ്രമുഖ താരം പുറത്തേക്ക് പോകുന്നു എന്നുള്ള ഏറ്റവും ദുഃഖകരമായ വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. മിക്കവാറും മറ്റത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ ശനിയാഴ്ചയോടുകൂടി താരം അവിടുന്ന് വണ്ടി കയറിയേക്കാം. താരം ഇൻഡിഗോ എയർലൈൻസിൽ കൊച്ചിയിൽ തിങ്കളാഴ്ച എത്തിച്ചേർന്നേക്കാം. എന്താണ് താരത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ?
ബിഗ് ബോസ്, എന്നെ വാതിലിൽ കൂടെ പുറത്ത് വിട്, എന്റെ വീട്ടിൽ വിടുവോ? എനിക്ക് വീട്ടിൽ പോകണം. എന്നെ ഒന്ന് പറഞ്ഞു വിട് ബിഗ് ബോസ്, എനിക്ക് പറ്റണില്ല.
നമുക്കറിയാം, ഏറെ ആഗ്രഹത്തോടു കൂടി, അതായത് സുധിലയത്തിന് പകരമായി ഒരു ഫ്ളാറ്റ് സ്വന്തമാക്കണം. ആ ഫ്ളാറ്റ് സ്വന്തമാക്കിയതിനു ശേഷം തന്നെ ആക്ഷേപിച്ച ഫിറോസിന്റെയും തിരുമേനിയുടെയും കാൽക്കലേക്ക് സുധിലയത്തിന്റെ താക്കോൽ വലിച്ചെറിഞ്ഞു കൊടുക്കണമെന്നുള്ള വലിയ ആഗ്രഹമായി പ്രമുഖ താരം ബിഗ് ബോസിൽ പോവുകയായിരുന്നു. എന്നാൽ കപ്പടിക്കുക, ഫ്ളാറ്റ് നേടുക എന്നുള്ളത് അത്ര ഈസി അല്ലെന്ന് പ്രമുഖ താരത്തിന് തിരിച്ചറിവുണ്ടാകുകയായിരുന്നു. അതിന് പ്രധാന കാരണം മറ്റൊന്നുമല്ല, തന്റെ സുഹൃത്തു കൂടിയായ സഹ മത്സരാർത്ഥി അനുമോൾ എന്ന് പറയുന്ന ഒരു വടവൃക്ഷം. എന്തായിരുന്നു അനുമോളുടെ സ്ട്രാറ്റജി? അതെ, അനുമോളുടെ സ്ട്രാറ്റജി ഇതായിരുന്നു. ആ സ്ട്രാറ്റജി ജനങ്ങൾ നെഞ്ചിലേറ്റിയപ്പോൾ നമ്മുടെ പ്രമുഖ താരത്തിന്റെ കാർഡുകൾ പലതും ജനങ്ങൾ സ്വീകരിക്കാതെ പോയി. കിച്ചുവിന്റെ പേര് പറഞ്ഞും ഋതപ്പന്റെ പേര് പറഞ്ഞും സുധിയുടെ പേര് പറഞ്ഞും പലകുറി താരം കരയാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ആ കരച്ചിൽ കൊണ്ടൊന്നും താരത്തെ അനുമോളെ കടത്തി വിട്ടുന്ന ഒരു തലത്തിലേക്ക് ഉയർത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ താരത്തിന് ആ ഒരു തിരിച്ചറിവുണ്ടാവുന്നു. താൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് തനിക്കിനി ഒന്നും ചെയ്യാനില്ല. തന്റെ പ്രധാന പ്രവർത്തന മേഖല പുറത്തായിരുന്നു. അത് മാത്രമല്ല, താരം പുറത്തു വരാതിരിക്കാൻ വേണ്ടി വലിയൊരു ഭാഗം ആളുകൾ വോട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. താരം പുറത്തിറങ്ങിയാൽ വീണ്ടും റീൽസിൽ താരത്തെ കാണേണ്ടി വരുമെന്നുള്ളത് കൊണ്ട് ചില ആളുകൾ മനഃപൂർവ്വം താരത്തെ അവിടെ നിർത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ഓണക്കാലമാണ്. ഓണക്കാലത്ത് ഏറ്റവും അധികം ബിസിയായി സോഷ്യൽ മീഡിയയിൽ മാറേണ്ട ഒരു താരമായിരുന്നു. എന്നാൽ പോലും അദ്ദേഹം നിലവിലും സോഷ്യൽ മീഡിയയിൽ ബിസിയാണ്. ബിഗ് ബോസിലായിരിക്കുമ്പോൾ തന്നെ ഏതാണ്ട് പതിനാറോളം ഇന്റർവ്യൂ പ്രമുഖ താരം കൊടുത്തിരിക്കുന്നു. അത്തരത്തിലൊരു ഇന്റർവ്യൂ തന്റെ ആരാധകരെ കുറിച്ചും വിമർശകരെ കുറിച്ചും താരം എന്താണ് പറയുന്നത്? ഓണ ഇന്റർവ്യൂ ആണ്, കാണാം.
ഈ നെഗറ്റീവ് കമന്റ്സ് ഇടുന്ന ആർക്കും എന്നെ വ്യക്തിപരമായിട്ട് അറിയാത്ത ആൾക്കാരാണ്. ഒന്നാമത്തെ കാര്യം അതാണ്. നമ്മളെ അറിയാത്ത ആൾക്കാർ ഒളിഞ്ഞു നിന്ന് നമ്മളെ പറയുന്നതും നേർക്ക് നേരെ നിന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. അപ്പൊ ഞാൻ ആലോചിക്കുക, അവരുടെ മനസ് മാനസികാവസ്ഥ അവർക്കൊന്നും ആകാൻ പറ്റുന്നില്ല. ഇപ്പം ഇപ്പം ആ, തമ്പുരാൻ പറഞ്ഞ പോലെ മൊബൈൽ തുറന്ന രേണു സുധി, യൂട്യൂബ് തുറന്ന രേണു സുധി, അപ്പുറത്തോട്ട് ഇൻസ്റ്റാഗ്രാം തുറന്ന ആ രേണുഗ്രാം, സോറി ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം തുറന്ന രേണു, അങ്ങനെ ഇട്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു ട്രോള് കണ്ടായിരുന്നു, നമുക്ക് ഇൻസ്റ്റാഗ്രാം മാറ്റി രേണുഗ്രാം എന്നാക്കാന്ന്. അപ്പം എല്ലായിടത്തും ഇങ്ങനെ ഉണ്ടല്ലോ. അപ്പൊ ഇവർ ഇവര് പഠിച്ച പണി പതിനെട്ട് നോക്കിട്ട് ഒന്നും പറ്റണില്ല.
തളർത്താൻ പറ്റുന്നില്ല.
ആ അതുകൊണ്ടാണ് അവർ ഈ കമന്റ്സ് ഇടുന്നത്. അപ്പൊ നമ്മളതൊക്കെ ഞാൻ എപ്പോഴും പറയുന്നില്ല, ഓരോ നെഗറ്റീവ് കമന്റ്സും ഓരോ പൂമാലകളായിട്ട് ഞാൻ സ്വീകരിക്കുന്നു.
നമുക്കതൊരു പൊൻതൂവലാണ്.
ബിഗ് ബോസിലായിരിക്കുന്ന സമയത്ത് തന്നെ താരം സോഷ്യൽ മീഡിയയിലും ഇന്റർവ്യൂവിലൂടെയും ഷോയിലൂടെയും ഓണക്കളികളിലൂടെയും ആക്റ്റീവ് ആകുന്ന അത്യപൂർവ ദൃശ്യമാണ് കാണാൻ സാധിക്കുന്നത്. അതിൽ നിന്ന് തന്നെ താരത്തിന്റെ ആ സോഷ്യൽ മീഡിയയിലെ ഒരു ഇമ്പാക്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നേ ഉള്ളൂ. എന്നാൽ ബിഗ് ബോസിൽ താരത്തിന് പണി കിട്ടിയത് സ്വന്തം സുഹൃത്തു കൂടിയായ അനുമോളുടെ നന്ദനത്തിലെ ബാലാമണി അമ്മയെ അനുസ്മരിപ്പിക്കുന്ന ആ ഒരു കാർഡിറക്കിയപ്പോൾ അതിന്റെ മുന്നിൽ പരാജയമടങ്ങേണ്ടുന്ന അവസ്ഥയാണ് ഉണ്ടായത്. എന്താണ് ഈ അനുമോളുടെ ഈ ഒരു സീസണിൽ തന്നെ നമ്മുടെ പ്രമുഖ താരത്തെ കയറ്റിയതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? അത് ശരിയായോ? എന്താണ് പറയാനുള്ളത്?
ഒരിക്കലും ഇങ്ങനത്തെ സഹായം ചെയ്യരുതേ എന്നെനിക്കൊരു അപേക്ഷ കൂടെ ഉണ്ട്.
ഇപ്പോൾ ഇപ്പോഴാ കിട്ടിയത്,
ഒരിക്കലും ഞാൻ പറഞ്ഞില്ല ആദ്യം, ഒരിക്കലും ഇങ്ങനത്തെ സഹായം ചെയ്യരുതേ എന്നെനിക്കൊരു അപേക്ഷ കൂടെ ഉണ്ട്.
ഇപ്പോൾ ഇപ്പോഴാ കിട്ടിയത്.
ഒരിക്കലും.
Thank you thank you thank you. എനിക്ക് അത് തന്നെയാണ് തോന്നുന്നത്. ഇതുപോലൊരു പ്രമുഖ താരത്തെ അനുമോളോടൊപ്പം ഈ രീതിയിൽ കളിപ്പിച്ചത് ശരിയായില്ല എന്നുള്ള അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. അതുപോലെ തന്നെ ഇവിടെ പ്രധാനമായും താരത്തിനോട് ചെയ്ത വലിയൊരു അനീതി, താരത്തിനൊരു പേര് കൊടുത്തില്ല. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ താരത്തെ നമ്മൾ കണ്ടത് ദാസേട്ടൻ കോഴിക്കോട് തുടങ്ങി പ്രതീക്ഷ തുടങ്ങി വലിയ മഹാരഥന്മാർ താരത്തോടൊപ്പം അഭിനയിച്ച് പ്രശസ്തി നേടിയിട്ടുണ്ട്. അത്തരത്തിലൊരു കോംബോ ഇവിടെ കൊടുക്കുന്നതിൽ ബിഗ് ബോസ് പരാജയപ്പെട്ടു. എന്നാൽ കോംബോ കൊടുക്കണ്ട, ഒരു ശക്തനായ ഒരു എതിരാളിയെ കൊടുത്തുകൂടായിരുന്നു? ഒരു എതിരാളി താരത്തിനുണ്ടായിരുന്നു. അത്തരത്തിലൊരു എതിരാളി സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. ഞാൻ പലകുറി ചൂണ്ടിക്കാണിച്ചതായിരുന്നു. ആരായിരുന്നു അത്?
രേണുവിനെ പൊളിച്ചെടുക്കാൻ ദൈവം എന്നെ അവതരിപ്പിച്ചിറക്കിയതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഋതപ്പൻ കൈപൊക്കിയ വീഡിയോ, രേണുസുധി ഉമ്മ കൊടുത്ത വീഡിയോ, ഇങ്ങനെ കൊടുത്ത് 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 രേണുസുധി എവിടെ കൊണ്ടെത്തിച്ചു? ബിഗ് ബോസിനകത്തോട്ട് കയറി ചെന്നപ്പോ എന്തോ പറഞ്ഞെന്ന് നിങ്ങൾ കണ്ടു കാണുമല്ലോ. സുധിയേട്ടാ ഞാൻ വന്നു.
അതെ, ബിഷപ്പ് നോബൽ ഫിലിപ്പ് എന്ന് പറയുന്ന ഈ ഒരു വൈദികനെ എങ്കിലും അവിടെ ബിഗ് ബോസിൽ എത്തിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ തീർച്ചയായും ശക്തമായ ഒരു എതിരാളി താരത്തിനാകുമായിരുന്നു. ഇവിടെ താരത്തിനൊരു നല്ല പേരില്ല, ഒരു ലവ് ട്രാക്ക് പോലും അറ്റ്ലീസ്റ്റ് കൊടുത്തില്ല, ഒരു ശക്തനായ എതിരാളിയെ കൊടുത്തില്ല, ഒന്നും കൊടുത്തില്ല. പിന്നെ എന്തോ ചെയ്യണം താരം? താരം പിന്നെ എന്താണ് ചെയ്യേണ്ടത്? പിന്നെ താരത്തിന് ചെയ്യാൻ ഒന്ന് മാത്രമേ അവിടെ ഉള്ളൂ. എന്താണത്?
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ. Eat five star, do nothing.
അതെ, അതുകൊണ്ട് തന്നെയാണ് താരം ഫൈവ് സ്റ്റാറിന്റെ അംബാസിഡറായി അവിടെ മാറിയത്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞത് എവിക്ഷനിൽ ഈ ആഴ്ച പുറത്തു പോകാൻ ഏറ്റവും ചാൻസ് ഉള്ളത് ശൈത്യയും അപ്പാനിയുമാണ്. അപ്പാനി ശരത്ത് അദ്ദേഹം ധരിച്ചിരിക്കുന്നത് അദ്ദേഹം ഒന്നോ രണ്ടോ സ്ഥാനങ്ങളിൽ ഉണ്ടെന്നാണ് ഇപ്പോഴും അപ്പാനി ധരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ശൈത്യക്ക് തൊട്ട് മേളിലാണെന്നാണ് അൺഒഫീഷ്യൽ പോളിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച രണ്ട് ഡബിൾ എവിക്ഷനാണ്. അപ്പാനി ശരത്തും ശൈത്യയും പുറത്തു പോകാനുള്ള ചാൻസ് ആണ് ഉണ്ടായിരുന്നത്. രേണു സുധി സ്വയം പിന്മാറി പോവുകയാണെങ്കിൽ തീർച്ചയായും അപ്പാനിയെ പുറത്തു വിടാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അങ്ങനെയെങ്കിൽ അപ്പാനി എന്ന് പറയുന്ന ഈ കള്ള ബടുവയ്ക്ക് വീണ്ടും അവിടെ കുറച്ചുകൂടെ നിൽക്കാനുള്ള ഒരു അവസരം കിട്ടും. അത് തീർച്ചയായും ഒരു ദൗർഭാഗ്യകരമായ കാര്യം തന്നെയാണ്. എനിവേ, പ്രമുഖ താരത്തിന് ഈ ഒരു അവസ്ഥ ഉണ്ടായതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്തുകൊണ്ടായിരിക്കാം പ്രമുഖ താരത്തിന് സോഷ്യൽ മീഡിയ നെഞ്ചിലേറ്റിയ വലിയ രീതിയിൽ ബിഗ് ബോസിൽ ഇമ്പാക്ട് ഉണ്ടാക്കി കപ്പ് കൊണ്ടുവരുമെന്ന് പറഞ്ഞു പോയ താരത്തിന് ഈ ഒരു അവസ്ഥ ഉണ്ടായത്? നമ്മളെല്ലാവരും വലിയ ആകാംക്ഷയോടെ കാത്തിരുന്നത് പ്രമുഖ താരത്തിന്റെ പിതാവായ തങ്കപ്പൻ ചേട്ടൻ ഫാമിലി ടാസ്കിൽ വരുമെന്നും ബിഗ് ബോസ് വീടിന്റെ നിർമ്മിതിയെ പറ്റി വിലയിരുത്തുമെന്നൊക്കെ വലിയ പ്രതീക്ഷയായിരുന്നു. എന്നാൽ അതിനൊന്നും കാത്തു നിൽക്കാതെ താരം പുറത്തു പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഒരുപക്ഷെ ഈ ഒരു അവസരത്തിൽ തീർച്ചയായും തങ്കപ്പൻ ചേട്ടന് വരാൻ സാധിച്ചില്ലെങ്കിലും അദ്ദേഹത്തോട് ആ അഭിപ്രായം നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. ബിഗ് ബോസ് താരത്തിന് സൂട്ടായ പരിപാടി അല്ലെന്ന് തോന്നുന്നു പ്രമുഖ താരത്തിന്. ഹൗസിനെ കുറിച്ച് എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
ഞാനിവിടെ നോക്കി ഒരു കാര്യവും ആരോടും ഒന്നും പറയേണ്ടി വന്നിട്ടില്ല. മനസ്സുകൊണ്ട് ഞാൻ ചെയ്യുകയാണെങ്കിലും അതിലും അത്ര ഭംഗിയായിട്ട് ചെയ്യത്തില്ലെന്നുള്ളതാണ്. പുറമേ കാണുന്ന മോടി തന്നെയല്ല, ഞാൻ പറഞ്ഞല്ലോ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ തറ തൊട്ടുള്ള അതിൻ്റെ വർക്ക് ഭിത്തിയാണെങ്കിലും ഇതിലെല്ലാ പണിയും വളരെ നൂറ് ശതമാനവും അത് തൃപ്തി ഉണ്ടായിരുന്നു. കാരണം എനിക്ക് വർക്ക് അറിയാവുന്നതുകൊണ്ട് പണി ചെയ്യുന്ന.
Thank you thank you thank you thank you. Anyway, ഏറെ ദൗർഭാഗ്യകരമായ ഈ ഒരു പുറത്താകലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. എന്തുകൊണ്ടാണ് ഈ ഒരു പ്രമുഖ താരത്തിന്, ഇത്രയും അധികം പ്രതീക്ഷ അർപ്പിച്ച പ്രമുഖ താരത്തിന് ഈ ഒരു അവസ്ഥ ഉണ്ടായത്? കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.